നിയന്ത്രണം വിട്ട ഓട്ടോറിക്ഷ തലകീഴായി മറിഞ്ഞ അപകടം. അപകടത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റു. കുമളിയിൽ നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയാണ് ഇന്നലെ വൈകുന്നേരം 65-ാം മൈലിലെത്തിയപ്പോൾ നിയന്ത്രണം വിട്ട് മറിഞ്ഞത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
യുവജ്യോതി SG ടയറുകൾ. വാഹനങ്ങളുടെ ടയറുകൾ വേഗം ഓടിത്തീരുന്നത് മൂലം സാമ്പത്തിക ബാധ്യതയിൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇതാ നിങ്ങൾക്കായി യുവജ്യോതി ടയർ ഷോപ്പ് വണ്ടിപ്പെരിയാറിലും. ഇന്നലെ രാത്രി 7:30-യോട് കൂടിയാണ് അപകടം ഉണ്ടായത്. കുമളി അട്ടപ്പള്ളം കർഷക ചന്തയിൽ നിന്നും സാധനങ്ങളുമായി വണ്ടിപ്പെരിയാറിലേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷയാണ് 65-ാം മൈൽ പാലത്തിന് സമീപം എത്തിയപ്പോൾ നിയന്ത്രണം വിട്ട് തലകീഴായി മറിഞ്ഞത്. വാഹനത്തിൽ 3 വയസ്സ് പ്രായമുള്ള കുട്ടി ഉൾപ്പെടെ നാല് യാത്രക്കാരും ഡ്രൈവറുമാണ് ഉണ്ടായിരുന്നത്. ഇവർ അഞ്ചു പേർക്കും അപകടത്തിൽ പരിക്കേൽക്കുകയും ചെയ്തു. വണ്ടിപ്പെരിയാർ തങ്കമല സ്വദേശികളായ ചെല്ലദുരൈ, ഉഷ, ഇവരുടെ മകൾ ദിയ, ധനലക്ഷ്മി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ കുമളി സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി തേനി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. തുടർന്ന് കുമളി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഇന്നലെയുണ്ടായ മഴയെ തുടർന്ന് നിയന്ത്രണം വിട്ട വാഹനം തലകീഴായി മറിഞ്ഞാണ് അപകടം ഉണ്ടായത്. News bureau, Vandiperiyar.